അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാം ആഗ്രഹിക്കുന്നത് നല്ല ബുദ്ധിയുള്ള, ഓർമ്മശക്തിയുള്ള, എല്ലാം പറയുന്നതൊക്കെ മനഃപ്പാഠമാക്കുന്ന നല്ല കഴിവുള്ള ഒരു കുട്ടി ജനിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. പലരുടെയും ആഗ്രഹം വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികളെ കിട്ടാൻ വേണ്ടിയായിരിക്കും. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഖുർആനിക മരുന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്ക്, എങ്കിൽ നിങ്ങൾക്ക് നല്ല കൂർമ്മ ബുദ്ധിയുള്ള ഓർമ്മശക്തിയുമുള്ള കുഞ്ഞിനെ ലഭിക്കും. ഗർഭകാലത്ത് ഇതുപോലെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഗർഭിണിയാണെങ്കിൽ നല്ല കൂർമ്മ ബുദ്ധിയുള്ള കുട്ടിയെ കിട്ടാൻ വേണ്ടി ഗർഭം ധരിക്കുമ്പോൾ ഒന്നാം മാസത്തിൽ ത്വാരിഖ് എന്ന സൂറത്ത് എഴുതി കെട്ടുക ശരീരത്തിൽ. എന്നാൽ ജനിക്കുന്ന കുഞ്ഞിന് കൂർമ്മ ബുദ്ധിയും ഓർമ്മശക്തിയും ലഭിക്കാനിടയാകും. ത്വാരിഖ് എന്ന സൂറത്ത് ഒന്നാം മാസം മുതൽ പാരായണം ചെയ്യുകയും ചെയ്യുക പതിവായിട്ട്. ഇത് വെറുതെ പറയുന്നതല്ല, ഫലം കിട്ടുന്ന ഒരു ടിപ്സാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല ഓർമ്മശക്തിയുള്ള കുഞ്ഞിനെ അള്ളാഹു തരും. ഖുർആനിലുള്ള സൂറത്താണ്. ഈ സൂറത്ത് കൊണ്ട് അങ്ങനെ സാധിക്കും. കിതാബിൽ പറയപ്പെട്ട ഒരു ടിപ്സാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.